ഇന്ത്യയുടെ പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനത്തിന്റെ രണ്ടാം ഘട്ട ലാൻഡിംഗ് പരീക്ഷണം വിജയകരമായി പൂർത്തീകരിച്ചു. കർണാടകയിലെ ചിത്രദുർഗയിലെ എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ വെച്ചാണ് രണ്ടാം ഘട്ട ലാൻഡിംഗ് പരീക്ഷണം നടന്നത്. ചിനൂക്ക് ഹെലികോപ്റ്റർ നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ പേടകത്തെ താഴേക്കിട്ടു. പേടകം സ്വയം ദിശ മാറി ലാൻഡ് ചെയ്തു. സങ്കീർണമായ സാഹചര്യത്തിൽ റോക്കറ്റിന്റെ റോബോട്ടിക് ലാൻഡിംഗ് കഴിവ് പരിശോധിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പരീക്ഷണം നടത്തിയത്. ആർ എൽ വി പരീക്ഷണ പേടകത്തിന് പുഷ്പക് എന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നാമം. വിമാനത്തിന് സമാനമായ രീതിയിലാണ് പുഷ്പക് റോക്കറ്റിന്റെ ഘടന. ആറ് ദശാംശം അഞ്ച് മീറ്റർ നീളവും ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ടൺ ഭാരവുമാണ് ഇതിനുള്ളത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ രണ്ടിനാണ് ആദ്യ ആർ എൽ വി ലാൻഡിംഗ് പരീക്ഷണം നടത്തിയത്. പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷം രണ്ടാമതൊരു പരീക്ഷണത്തിന് പൂർണ്ണ സജ്ജമായിരിക്കുകയാണ് I S R O. പൂർണ്ണമായും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്തതാണ് ആർ എൽ വി. രൂപകൽപ്പന, ഡെവലപ്മെന്റ്, മിഷൻ സ്ട്രക്ചർ, ഏവിയോണിക്സ് തുടങ്ങിയ ഘടനകളെല്ലാം വി എസ് എസ് സിയിലാണ് തയ്യാറാക്കിയത്. ഇസ്രോയുടെ കീഴിലുള്ള മറ്റു സ്ഥാപനങ്ങളെല്ലാം പ്രധാന ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു. എല്ലാ ഘടകങ്ങളും നിർമ്മിച്ചതും ഇന്ത്യയിലെ സ്ഥാപനങ്ങളിൽ തന്നെയാണ്. വിമാനത്തിന്റെ മാതൃകയിൽ ചിറകുള്ള റോക്കറ്റ് സംവിധാനമാണ് ഇന്ത്യ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ബൂസ്റ്റർ റോക്കറ്റുകൾ ഉപയോഗിച്ച് വിക്ഷേപണ തറയിൽ നിന്ന് റോക്കറ്റ് പോലെ വിക്ഷേപിക്കാനും ബഹിരാകാശത്ത് ഉപഗ്രഹം കൃത്യസ്ഥലത്ത് എത്തിച്ച ശേഷം തിരിച്ച് സുരക്ഷിതമായി ഭൂമിയിലേക്ക് മടങ്ങിയെത്താനും ഇതിന് സാധിക്കും. വാഹനം വീണ്ടും വിക്ഷേപിക്കാൻ ഉപയോഗിക്കാമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് എത്തിച്ച ശേഷം തിരിച്ചെത്താൻ കഴിയുന്ന വാഹനം ഇന്ത്യക്ക് ഇതുവരെയില്ല. അങ്ങനെ പുനരുപയോഗ വിക്ഷേപണ വാഹനങ്ങൾ രംഗത്തെത്തുന്നത് ഉപഗ്രഹ നിക്ഷേപണത്തിന്റെ ചെലവ് കാര്യമായി കുറയ്ക്കാനും കഴിയും. നിലവിൽ നൂറ്റി അറുപത് കോടി രൂപയാണ് വിക്ഷേപണ വാഹനത്തിന് ചെലവ് വരുന്നത്. വിക്ഷേപണത്തിന് ശേഷം ഇവ കടലിൽ വീഴുകയോ അന്തരീക്ഷത്തിൽ വെച്ച് കത്തിയമരുകയോ ചെയ്യും. എന്നാൽ R L V T D വന്നതോടെ വാഹനം വീണ്ടും ഉപയോഗിക്കാമെന്നതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത. ഇന്ധന ചെലവ് മാത്രം നോക്കിയാൽ മതിയാകും. കൂടുതൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കണമെന്നതാണ് ഇതുകൊണ്ടുള്ള മറ്റൊരു നേട്ടം. വാഹനത്തിന്റെ ഭാരം ഒന്നര ടണ്ണാണ്. പരീക്ഷണഘട്ടത്തിൽ എഴുപത് കിലോമീറ്റർ ഉയരത്തിൽ എത്തിയ ശേഷമാണ് വാഹനം തിരിച്ചു വരിക.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.